എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ 2 ദിവസത്തെ ഹൈദരാബാദ് യാത്രയെക്കുറിച്ചാണ്. hyderabad visit ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളും അവയെക്കുറിച്ചുള്ള ചെറു വിവരണവുമാണ് ഇതിൽ പറയുന്നത്. ഹൈദരാബാദിലെ പ്രധാന ആകർഷണ സ്ഥലങ്ങൾ Charminar, Golconda Fort, Ramoji Film City, Salar Jung Museum, Birla Mandir, Hussain Sagar Lake എന്നിവയൊക്കെയാണ്. ട്രെയിനിലായാലും ഫ്ലൈറ്റിലായാലും മിക്കവാറും നമ്മൾ ഉച്ചയോടെ ആയിരിക്കും ഹൈദരാബാദിൽ എത്തുന്നത്. അന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ് Hussain Sagar Lake, NTR Garden, Birla Mandir, Birla Museum, Birla Planetarium. ഇതിനായി ഹൈദരാബാദിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായ ആബിഡ്സിൽ റൂമെടുക്കുന്നതാണ് നല്ലത്. ഹൈദരാബാദ് ഓൾഡ് സിറ്റിയിലെ ആബിഡ്സ് ഹൈദരാബാദിലെ പ്രധാന ഷോപ്പിംഗ് ഏരിയകളിൽ ഒന്നാണ്. ലഞ്ചിൻ്റെ ടൈം ആയതിനാൽ ഇവിടെ തന്നെയുള്ള ഗ്രാൻഡ് ഹോട്ടലിൽ നിന്ന് ബിരിയാണി കഴിക്കാവുന്നതാണ്. telangana യിലെ ഹൈദരാബാദ് സന്ദർശിക്കുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത നിരവധി കാഴ്ചകളും അനുഭവങ്ങളുമുണ്ട്. Charminar മുതൽ ഹൈദരാബാദി ബിരിയാണി വരെ നീണ്ടുകിടക്കുന്നതാണ് ഹൈദരാബാദിലെ കാഴ്ചകൾ. അതിൽ തീർച്ചയായും കഴിച്ചിരിക്കേണ്ടതാണ് ഒസ്മാനിയ ബിസ്ക്കറ്റും ഇറാനി ടീയും. ഇവിടെ നിന്നും ഓട്ടോ വിളിച്ചാൽ ലുംബിനി പാർക്കിലേക്ക് പോകാം. ഇവിടത്തുകാർക്ക് അധികവും തെലുങ്കും ഹിന്ദിയും മാത്രമേ അറിയൂ. ലുംബിനി പാർക്കിലെ ടൈമിംഗ് രാവിലെ 9 മുതൽ രാത്രി 9 വരെയാണ്. ഹുസൈൻ സാഗറിനടുത്തുള്ള ഒരു പാർക്കാണിത്. ലുംബിനി പാർക്കിൽ നിന്ന് നോക്കിയാൽ സെക്രട്ടേറിയറ്റും അംബേദ്കർ പ്രതിമയും അമരജ്യോതി എന്നറിയപ്പെടുന്ന രക്തസാക്ഷി മണ്ഡപവും കാണാം. തൊട്ടടുത്ത് തന്നെയാണ് NTR garden. Lumbini പാർക്കിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പല റൈഡുകളുമുണ്ട്. Water cascade, pop fountain, laser show. Laser show വൈകുന്നേരം 7 മണി മുതലാണ് ആരംഭിക്കുക. ലുംബിനി പാർക്കിൽ നിന്നു തന്നെ നമുക്ക് ബുദ്ധ സ്റ്റാച്യു കാണുവാൻ പോകാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗൗതമ ബുദ്ധൻ്റെ ഏകശിലാപ്രതിമയാണിത്. ലുംബിനി പാർക്കിൽ നിന്നും ബോട്ടിൽ 15 മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തിച്ചേരാം. ബോട്ടിന് പെർ ഹെഡ് 100 റുപ്പീസാണ്. ഹൈദരാബാദിലെ ഏറ്റവും വലിയ തടാകമാണ് ഹുസൈൻ സാഗർ. ഇന്ത്യയിലെ ആദ്യത്തെ സ്നോ തീംഡ് പാർക്കും ഹുസൈൻ സാഗർ തടാകത്തിന് സമീപം ലോവർ ടാങ്ക് ബണ്ട് റോഡിലാണ്. ഹൈദരാബാദ് മുത്തുകളുടെ നഗരം എന്നാണല്ലോ അറിയപ്പെടുന്നത്. ഹൈദരാബാദ് പേൾസ് പേര് കേട്ടതാണ്. ഇവ വിൽക്കുന്ന സ്ഥലങ്ങൾ ഇവിടെ ധാരാളമുണ്ട്. ഓട്ടോയിൽ കയറിയാൽ അവരാദ്യം പറയുക പേൾസ് വിൽക്കുന്ന സ്ഥലത്തേക്ക് ഫ്രീ ആയി കൊണ്ടുപോകാമെന്നാണ്.
ഇവിടെ നിന്നും ഓട്ടോ വിളിച്ചാൽ ബിർള മന്ദിർ കാണാൻ പോകാം. വെളുത്ത മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഈ ക്ഷേത്രം ഹൈദരാബാദിലെ ഒരു പ്രധാന ആകർഷണമാണ്. 13 ഏക്കർ സ്ഥലത്ത് 280 അടി ഉയരമുള്ള നൗബത്ത് പഹാഡ് എന്ന കുന്നിൻ മുകളിൽ നിർമ്മിച്ച വെങ്കിടേശ്വര ഭഗവാന്റെ പ്രതിഷ്ഠയുള്ള ഒരു ഹിന്ദു ക്ഷേത്രമാണ് ബിർള മന്ദിർ. 10 വർഷമെടുത്ത് നിർമ്മാണം ആരംഭിച്ചത് രാമകൃഷ്ണ മിഷനിലെ സ്വാമി രംഗനാഥാനന്ദയാണ്. ബിർള ഫൗണ്ടേഷനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. മൊബൈൽ ഫോൺ, ക്യാമറ എന്നിവയൊന്നും ക്ഷേത്രത്തിന് മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടെ നിന്നും നടക്കുവാനുള്ള ദൂരം മാത്രമേ BM Birla science സെൻറ്ററിലേക്കുള്ളൂ. ഇവിടെ ബിർള പ്ലാനറ്റോറിയം, സയൻസ് മ്യൂസിയം, ദിനോസറുകളുടെ സ്കെലിറ്റൻ എന്നിവ കാണാം. അടുത്തത് Charminar. ചാർമിനാറിൽ രാവിലെയും രാത്രിയിലെയും കാഴ്ചകൾ വ്യത്യസ്തമാണ്. രാത്രി വളരെ ക്രൗഡായിരിക്കും. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ ചാർമിനാറിൻ്റെ മുകളിലേക്ക് കയറ്റിവിടില്ല. അതിനാൽ Charminar യാത്ര പിറ്റേ ദിവസത്തേക്ക് ആക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെയുള്ള താജ്മഹൽ റെസ്റ്റോറൻറ്റിൽ നല്ല ഫുഡ് ലഭിക്കുന്നതാണ്. രാത്രി ഫുഡ് അവിടെ നിന്നാണ് കഴിച്ചത്. പിറ്റേ ദിവസം ഒരു ടാക്സി ഏൽപ്പിച്ചു. Charminar, Salar Jung museum, Nehru zoological park, Golconda fort ഇത്രയും സ്ഥലങ്ങൾ അന്ന് കാണാൻ പറ്റി. hyderabad എന്ന നഗരത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയാണ് Charminar. പേര് പോലെ തന്നെ 4 മിനാരങ്ങളോട് കൂടിയ കെട്ടിടമാണ് Charminar. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്ഥലമാണിത്. ചാർമിനാറിൽ വരുന്നവർക്ക് വിശാലമായ ഷോപ്പിംഗ് അനുഭവം ലഭിക്കും. കൂടുതലും വിലപേശി വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ നിരവധി കടകൾ കാണാം. നഗരത്തിൽ നിന്നും 3 കിലോമീറ്റർ മാറിയാണ് Charminar സ്ഥിതി ചെയ്യുന്നത്. കുത്തബ് ഷാഹി രാജവംശത്തിലെ അഞ്ചാമത്തെ ഭരണാധികാരിയായിരുന്ന മുഹമ്മദ് ഖുലി കുത്തബ് ഷായാണ് Charminar നിർമ്മിച്ചത്. നഗരത്തിൻ്റെ പാരമ്പര്യത്തെയും ഐശ്വര്യത്തെയും ആഘോഷിക്കുന്ന ഒരു പ്രതീകാത്മക കലാസൃഷ്ടിയായി ഇത് വർത്തിക്കുന്നു. ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ കുറച്ച് സ്റ്റെപ്പുകളേ ഉള്ളൂ. എന്നിരുന്നാലും സ്റ്റെപ്പുകൾക്ക് ഹൈറ്റ് കൂടുതലാണ്. മുകളിൽ നിന്നുള്ള കാഴ്ച ഒരു പ്രത്യേക അനുഭൂതിയാണ് തരുന്നത്. അത് കണ്ടു തന്നെ ബോധ്യപ്പെടേണ്ടതാണ്.
ഇതിനടുത്തു തന്നെയായി ചൗമഹല്ല പാലസ് ഉണ്ട്. ഹൈദരാബാദിലെ നിസാമുമാരുടെ കൊട്ടാരമാണ് ചൗമഹല്ല പാലസ്. അടുത്തതായി കാണാൻ പോകുന്നത് സലാർജംഗ് മ്യൂസിയമാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 3 ദേശീയ മ്യൂസിയങ്ങളിൽ ഒന്നാണിത്. സലാർജംഗ് കുടുംബത്തിൻ്റെ ഒരു സ്വകാര്യ കലാസമാഹാരമായിരുന്നു മ്യൂസിയത്തിലുള്ള എല്ലാ സൃഷ്ടികളും. സലാർജംഗ് മൂന്നാമൻ്റെ മരണശേഷം ഇത് രാജ്യത്തിന് നൽകി. പുരാതന വസ്തുക്കളുടെയും കലാരൂപങ്ങളുടെയും ഒരു വലിയ ശേഖരം ഇവിടെയുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം പോയത് നെഹ്റു സുവോളജിക്കൽ പാർക്കിലേക്കാണ്. 300 ഏക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന സുവോളജിക്കൽ പാർക്ക് മുഴുവൻ ചുറ്റി നടക്കാൻ ഏകദേശം 6-7 മണിക്കൂർ എടുക്കും. പ്രകൃതിയെയും വന്യജീവികളെയും സ്നേഹിക്കുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട സ്ഥലമാണ് നെഹ്റു സുവോളജിക്കൽ പാർക്ക്. സൂ പാർക്കിലേക്കുള്ള എൻട്രി ഫീ 100 റുപ്പീസാണ്. Toy train ride, battery operated vehicle, fish aquarium, reptile house, nocturnal animal house, safari park drive ഇവയ്ക്കെല്ലാം വേറെ വേറെ ടിക്കറ്റ് എടുക്കണം. ഇത്രയും സ്ഥലങ്ങൾ നടന്നു കാണുന്നതിലും നല്ലത് ഇവരുടെ വണ്ടിയിൽ പോകുന്നതാണ്. ഇടയ്ക്കിടെ ഓരോ സ്ഥലത്ത് നിർത്തി കാഴ്ചകൾ കാണാം. ഇവിടത്തെ കാഴ്ചകൾ പറഞ്ഞാൽ തീരുന്നതല്ല. സിംഹവും പുലിയുമെല്ലാം യഥേഷ്ടം കറങ്ങി നടക്കുന്നത് കാണാം. ഞാനിതൊരു വീഡിയോ ആയി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ നിന്ന് ലഞ്ച് കഴിച്ച ശേഷം നേരെ പോയത് ഗോൾക്കൊണ്ട ഫോർട്ടിലേക്കാണ്. എല്ലാ ദിവസവും രാവിലെ 9 മുതൽ വൈകുന്നേരം 5:30 വരെ വിസിറ്റേഴ്സിന് അലൗഡാണ്. തെക്കേ ഇന്ത്യയിലെ മധ്യകാല രാജവംശമായിരുന്ന കുത്തബ് ഷാഹി സുൽത്താൻമാരുടെ കേന്ദ്രമായിരുന്നു ഗോൾക്കൊണ്ട കോട്ട. നഗരത്തിൽ നിന്നും 9 കിലോമീറ്റർ മാറിയാണ് ഗോൾക്കൊണ്ട കോട്ട സ്ഥിതി ചെയ്യുന്നത്. 1600-ലാണ് ഈ കോട്ട പണികഴിപ്പിച്ചത്. ചരിത്ര കഥകൾ നിരവധി പറയാനുണ്ട് ഈ കോട്ടയ്ക്ക്. കോഹിനൂർ വജ്രം സൂക്ഷിച്ചിരുന്ന സ്ഥലം എന്ന നിലയിലാണ് ഈ കോട്ട ലോകശ്രദ്ധ നേടിയത്. ഗോൾക്കൊണ്ടയിലെ അത്ഭുത കാഴ്ചകൾ കാണാൻ നിരവധി പേരാണ് ദിവസവും വരുന്നത്. വൈകുന്നേരങ്ങളിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയും ഉണ്ടാകും. പ്രതിരോധത്തിന്റെ ഭാഗമായി കാകതീയ രാജവംശമാണ് ഗോൾക്കൊണ്ട കോട്ട നിർമ്മിച്ചത്. 390 അടി ഉയരമുള്ള ഒരു ഗ്രാനൈറ്റ് കുന്നിലാണ് ഈ കോട്ട നിർമ്മിച്ചത്. റാണി രുദ്രമാദേവിയും പിൻഗാമിയായ പ്രതാപരുദ്രയും കോട്ട പുനർനിർമ്മിച്ചു. തുടർന്ന് കുത്തബ് ഷാഹി രാജവംശമാണ് ഇന്ന് കാണുന്ന രൂപം നൽകിയത്. 1997 മുതൽ യുനെസ്കോ ഗോൾക്കൊണ്ട ഫോർട്ടിനെ പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചു. ഇസ്ലാമിക ഹിന്ദു വാസ്തുവിദ്യയുടെ മനോഹരമായൊരു സമന്വയമാണിത്.
കോട്ടയുടെ മതിലുകൾക്ക് 87 കൊത്തളങ്ങളും 8 കവാടങ്ങളും 60 അടി വരെ ഉയരവുമുണ്ട്. കോട്ടയ്ക്ക് ചുറ്റുമുള്ള 4 കവാടങ്ങളിലൂടെയും അകത്തേക്ക് പ്രവേശിക്കാം. കോട്ടയിലെത്താൻ 366 പടികളിൽ കുറയാതെ കയറേണ്ടതുണ്ട്. എത്ര കയറിയാലും മുകളിലെത്താൻ പിന്നെയും പടികൾ ബാക്കി. ഫോർട്ട് കണ്ട് രാത്രിയോടെ ഞങ്ങൾ ആബിഡ്സിലുള്ള ഹോട്ടലിൽ തിരിച്ചെത്തി. പിറ്റേ ദിവസം ramoji film city കാണുന്നതിന് മാറ്റിവെച്ചു. ഒരു ദിവസം മുഴുവൻ അവിടെ ചെലവഴിക്കേണ്ടി വരും. ഇവിടെ നിന്നും റൂം വെക്കേറ്റ് ചെയ്ത ശേഷം ഊബർ വിളിച്ച് റാമോജിയിലേക്ക്. രാവിലെ 9 മുതൽ രാത്രി 9 വരെയാണ് അവിടെ ടൈമിംഗ്. 2000 ഏക്കർ സ്ഥലത്താണ് ലോകത്തിലെ ഏറ്റവും വലിയ ചലച്ചിത്ര സ്റ്റുഡിയോ സമുച്ചയമായ ramoji film city സ്ഥിതി ചെയ്യുന്നത്. ബോളിവുഡ് മുതൽ നമ്മുടെ മലയാള സിനിമകൾക്ക് വരെ ലൊക്കേഷനായിട്ടുള്ള സ്ഥലമാണിവിടം. കഥയ്ക്കനുസരിച്ച് സെറ്റുകളിട്ട് ചിത്രീകരണം നടത്തുന്നു. 20 ഫിലിം യൂണിറ്റുകളെ ഒരേ സമയം ഫിലിം സിറ്റിയിൽ ഉൾക്കൊള്ളാനാകും. London Street, Hollywood signage, Japanese garden, airport, hospital, വിവിധതരം ഭൂപ്രകൃതിയുള്ള സ്ഥലങ്ങൾ, ലബോറട്ടറികൾ തുടങ്ങിയെല്ലാം ഇവിടെയുണ്ട്. ഇതെല്ലാം ഷൂട്ടിങ്ങിനായി ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണ്. വെറുതെ കറങ്ങുക മാത്രമല്ല, വിവിധതരം വിനോദ പരിപാടികളും സജ്ജീകരിച്ചിട്ടുണ്ട്. സാഹസിക വിനോദങ്ങൾ, ടോയ് ട്രെയിൻ റൈഡ് തുടങ്ങിയവയും ആസ്വദിക്കാം. ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്ത ഞങ്ങൾക്ക് 1711 രൂപയാണ് ഒരാൾക്ക് വന്നത്. ഇവിടെ നിന്നും 15 കിലോമീറ്റർ അകലെയുള്ള റാമോജി ഫിലിം സിറ്റിയിലെ പ്രധാന സ്ഥലമായ യുറേക്കയിലേക്ക് ഇവിടെ നിന്നും ഇവരുടെ ബസ്സിൽ കൊണ്ടുപോകും. ഇവിടെ പല സോണുകളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. Ramoji movie magic, studio tour, eco tour, Fundsthan, Sahas എന്നിങ്ങനെ. യുറേക്കയിലെത്തിയാൽ ആദ്യം ഓപ്പണിംഗ് സെറിമണിയാണ്. ഇവിടെ നിന്നും വിൻറ്റേജ് ബസ്സിൽ റാമോജി ഫിലിം സിറ്റിയിലെ ഓരോ ഭാഗത്തേക്കും പോകാം. ഓരോ ബസ്സിലും ഓരോ ഗൈഡുണ്ടാകും. അവർ ആ സ്ഥലങ്ങളെക്കുറിച്ച് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും.
में चरिश्मा गाने शूटिंग समय जिस कलर की कॉस्ट्यूम पहनते हीरो या हीरोइन, उसी कलर से नेचुरल से फूलों से सजा।
ബാഹുബലി സെറ്റ് ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ലഞ്ച് ഇവിടെ നിന്നും കഴിക്കാവുന്നതാണ്. വെജിറ്റബിൾ ആൻഡ് നോൺ വെജിറ്റബിൾ ലഭിക്കുന്ന സ്ഥലങ്ങളും വേറെ വേറെ ഉണ്ട്. ഇവിടെ നിന്നും ഏകദേശം അവസാനിക്കാറാവുമ്പോൾ മൂവി മാജിക്കിലെത്താം. അവിടെ സ്പേസ് യാത്ര, action theatre, film making, light action camera തുടങ്ങിയ കാണാം. ഒരു ഫിലിം ഷൂട്ട് ചെയ്ത ശേഷം നാം കാണുമ്പോൾ എങ്ങനെയാണെന്ന് അവർ വിശദീകരിച്ച് തരും. ഇതെല്ലാം കണ്ട ശേഷം ഒരു 4:30 4:30 ആകുമ്പോഴേക്കും ക്ഷീണിച്ചവർക്ക് തിരിച്ചു പോകാം. അതിനായി ഇവരുടെ ബസ് തയ്യാറായിട്ടുണ്ടാകും. അല്ലെങ്കിൽ 9 മണിവരെ മ്യൂസിക്കൽ ഫൗണ്ടനും മറ്റു കാഴ്ചകളും കണ്ട് അവസാനത്തെ വൈൻഡ് അപ്പ് സെറമണിയും കണ്ട് മടങ്ങാം. തിരിച്ച് റാമോജിയിലെ ആദ്യം ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്തെത്തിയാൽ ഊബർ വിളിക്കുകയോ അല്ലെങ്കിൽ ധാരാളം ടാക്സി ഡ്രൈവേഴ്സ് ടാക്സി ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് അവിടെയുണ്ടാകും. ഇനി നമുക്ക് എയർപോർട്ടിനടുത്തോ റെയിൽവേ സ്റ്റേഷനടുത്തോ റൂം എടുക്കുന്നതായിരിക്കും നല്ലത്. പിറ്റേ ദിവസത്തെ ട്രെയിനിന്റെയോ ഫ്ലൈറ്റിന്റെയോ സമയത്തിനനുസരിച്ച് സ്ഥലങ്ങൾ കാണുന്നത് തീരുമാനിക്കുകയും ചെയ്യാം. അങ്ങനെ മനോഹരമായ കാഴ്ചകളൊരുക്കിയ ഹൈദരാബാദിനോട് നമുക്ക് നന്ദി പറഞ്ഞ് മടങ്ങാം.